ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കേസൊക്കെ ജയിച്ച് മഹേഷും ഇഷിതയും അതുപോലെ സ്വപ്നവലിയും ചിപ്പിയൊക്കെ കൂടിയിട്ട് ഫ്ലാറ്റിലേക്ക് വരിക കേട്ടോ. ആ സമയത്ത് രാമനാഥൻ ചിപ്പിനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുകയാണ്. ശേഷം ഒരു രാജകുമാരുടെ ഒരു കിരീടം വാങ്ങിക്കുക കേട്ടോ. അതിനുശേഷം ആ കിരീടം നമ്മുടെ ചിപ്പിയുടെ തലയിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. എന്റെ മോളാണ് ഇനി റാണി, മഹാറാണി എന്നൊക്കെ പറഞ്ഞ് വാഴിക്കണ പോലെയൊക്കെ കാണിക്കണം. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ശേഷം നമ്മുടെ ചിപ്പിക്ക് മഞ്ജിമ ഒരു റോസാപ്പ് കൊടുക്കുന്നുണ്ട്. മോളെ welcome to home എന്നൊക്കെ പറഞ്ഞിട്ട് റോസാപ്പൊക്കെ കൊടുക്കുകയാണ്. Thank you aunty എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ആ റോസാപ്പ് നോക്കിയിട്ട് നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, അതെ എനിക്കൊരു ആഗ്രഹമുണ്ട്, അമ്മ അച്ഛ നിങ്ങളിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതെ ഒരു റോസാപ്പൂ ഉള്ളൂ, അതുകൊണ്ട് ഡാഡി ഒരു കാര്യം ചെയ്, ഈ റോസാപ്പൂ ഒന്ന് കയ്യിൽ പിടിച്ചേ എന്ന് പറയുകയാണ്. അപ്പോൾ മഹേഷ് അത് കയ്യിൽ പിടിക്കണം. മഹേഷിനെ അറിയില്ല കേട്ടോ എന്തിനാണെന്ന്. പക്ഷേ ഇഷിതയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ശേഷം ചിപ്പി പറയുന്നുണ്ട്, അതെ ഇനി ഡാഡി അമ്മേനെ ഒന്ന് പ്രൊപ്പോസ് ചെയ്തേ എന്ന് പറയുകയാണ്. അത് കാണുമ്പോഴൊക്കെ എല്ലാവരും കൈ കൊട്ടി പാസ്സാക്കുകയാണ്. അങ്ങനെ ചിപ്പിയുടെ ആഗ്രഹത്തോണ്ട് മഹേഷ് ഇഷിതനെ പ്രൊപ്പോസ് ചെയ്യണ ഭാഗം നാളത്തെ എപ്പിസോഡിലുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.